Hello friends, എല്ലാവർക്കും ഫിലിമി മീഡിയ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോ സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ജനപ്രിയ നായകൻ ദിലീപ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രത്തിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂകൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടൻ നായകനായിട്ടെത്തുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഏകദേശം ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ദിലീപേട്ടൻ ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആകാംക്ഷയോടെ ആണെങ്കിൽ കാത്തിരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രം എന്നൊരു പ്രത്യേകത ഈ ഒരു സിനിമയ്ക്കുണ്ടായിരുന്നു. നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ് ഈ ഒരു സിനിമ ഒരുക്കിയിട്ടുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ഡിസ്നി സ്റ്റീഫനായിരുന്നു ഈ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. വലിയൊരു താരനിര ചിത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മികച്ചൊരു ടീസറൊക്കെ അണിയിച്ചൊരുക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പ- പടം കാണാൻ തോന്നിപ്പിക്കുന്ന രീതിയിലൊരു ഒരു ടീസർ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ച ഒരു പക്ഷേ ജനപ്രിയ നായകൻ ദിലീപിന്റെ വലിയൊരു തിരിച്ചുവരവ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമ അത്യാവശ്യം നല്ലൊരു വിജയമൊക്കെ സ്വന്തമാക്കിയ ചിത്രമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിനിമയെ മാറും അല്ലെങ്കിൽ നൂറ്റി അൻപതാമത്തെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രം ആയതുകൊണ്ട് തന്നെ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാര്യസ്ഥം പോലെ ചിത്രം വൻ വിജയമായിട്ട് മാറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.